ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പെസ് വേൾഡിലേക്ക് സ്വാഗതം. സോ ഇന്നിപ്പോൾ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പെസ്സിൽ വന്നിട്ടുണ്ടായി. എന്തൊക്കെയാണ് വന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കൊണാമി റെഡ് കളറിലൊക്കെ എഴുതി, വെള്ള കളറിലൊക്കെ എഴുതി കളിക്കുന്നുണ്ട്. പക്ഷേ ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വലിയ കാര്യമായിട്ട് അപ്ഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ, അപ്ഡേഷൻ വന്നാലും ഇല്ലെങ്കിലും നമുക്ക് സ്പിൻ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ കിട്ടണം, അത്രേ ഉള്ളൂ നമ്മുടെ ആഗ്രഹം. ഫുട്ബോൾ ടീം, ഈ ഫുട്ബോൾ ടീം എന്നൊക്കെ കാണിക്കേണ്ടത്. സോ നമ്മുടെ ഗോഡ് ലയണൽ messi ഫ്രണ്ടിൽ തന്നെ പന്തൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. എന്തോ ടാറ്റു ചെയ്തൊക്കെ കയ്യിൽ. ഇതെന്താ ഈ കൈ ഇങ്ങനെ ഇരിക്കണേ? സോ എന്തായാലും നല്ല ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓൾറെഡി ഉണ്ടായതാണ്, വലിയ മാറ്റങ്ങളൊന്നും ഇതിൻ്റെ അകത്തൊന്നും വന്നിട്ടില്ല. പിന്നെന്തോ ജെലി കിക്ക് ഓഫ് ചാമ്പ്യൻ 4 എന്തോ മെസ്സേജ് കാര്യങ്ങളൊക്കെ, ചാൻസ് ഡീൽ എന്തോ കിട്ടാതിരിക്കുന്നു എന്ന് തോന്നുന്നു. അല്ല, നല്ല ആൾക്കാരൊക്കെ ആണെങ്കിൽ മതി, അല്ലാത്ത ചാത്തൻ പ്ലേയേഴ്സിനൊന്നും നമുക്ക് വേണ്ട. ഇതൊക്കെ ആരാ, ചൈനക്കാരാണോ? ഇവിടെ ജെ ലീഗിൽ 3 റിമൈനിങ് ഉണ്ട്. നമുക്കെന്തായാലും നക്കാമുറ അതാരെന്ന് എനിക്കറിയില്ല. അവനെ കിട്ടുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ എബേനെ കിട്ടണം. ഇവർ രണ്ടുപേരും ആരെങ്കിലും നമുക്ക് കിട്ടുകയായിരുന്നെങ്കിൽ പൂത്തിരി മത്താപ്പൊന്നുമില്ല ഗൈസ്. ചതിച്ച് ചതിച്ച് ബസ് അപ്ഡേഷൻ വന്നിട്ട് നമുക്ക് വലിയ പുരോഗമനം ഉണ്ട്. എൻ്റെ പൊന്നു, ആരെ കിട്ടി? ആരാ ഇവനാരാ? ഒഹിച്ചി. ഇവനായിട്ട കുറേ പേരുകളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലാവില്ല. പക്ഷേ 4 സ്റ്റാർ പ്ലേയേഴ്സിനായിരുന്നു എത്ര ബിൽഡപ്പ് കൊടുത്ത് വെറുതെ ആശിപ്പിച്ച് ഗൈസ്. ഞാൻ വലിയ കാര്യമായിട്ട് എന്തൊക്കെയാണ് കിട്ടുമെന്ന് വിചാരിച്ചു. എടാ എനിക്ക് ഇവനെ താടാ, അത് നല്ല ബി ആണ് പുള്ളീൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ. പിന്നെ ആരൊക്കെയുണ്ട്? അബ അല്ലെങ്കിൽ ഇവന്മാർ രണ്ടുപേരും ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എന്ത് ടൈപ്പ് കാർഡത്? എപ്പിക് കാർഡാണ്. സോ നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം. ഇനി 2 കൂടി ഉണ്ട്. നല്ലൊരു പ്ലേയേഴ്സിനെ കിട്ടുകയായിരുന്നെങ്കിൽ കുറച്ച് അഡ്വാൻറ്റേജ് ആയിരുന്നു. ഇവിടെയും വലിയ മത്താപ്പും ഇതൊന്നും ഇല്ല. ഇതും വലിയ പ്രതീക്ഷയൊന്നും വയ്ക്കുന്നില്ല. സോ ഇതിൻ്റെ അകത്ത് പച്ചയും ഇതൊന്നും കത്തുന്നില്ല ഗൈസ്. ചതിച്ചു വീണ്ടും. ഗോൾ കീപ്പർ 3. എന്തോന്നടേ ഈ അപ്ഡേഷൻ വന്നിട്ടും മനുഷ്യനെ മൂഞ്ചിക്കാവില്ല. വലിയ കാര്യമായിട്ടും ഇതിനും കിട്ടിയില്ല. ഒന്നി വെച്ചാൽ 3-1. സോ നമുക്കെന്തായാലും നോക്കാം, പോവോ ഇല്ലയോ കിട്ടും പറി. ഇതിലും ഭേദം വേറെ വല്ല സ്പിൻ ചെയ്യാനായിരുന്നു ഗൈസ്. ചതിച്ചു ഗൈസ്. ഇതിനും വലിയ കാര്യമായിട്ടൊന്നുമില്ല. പച്ച വരെ ഇല്ല, നീല വരെ ഇല്ല. തൊലിഞ്ഞ ഇവരെനിക്കിപ്പോൾ കിട്ടിയതല്ലേ. ഇതൊക്കെ ആരെ? ഇത് 2 3 4 വെറുതെ അതിനു വേണ്ടി സമയം കളഞ്ഞു. ഇനി എന്തെങ്കിലും കറക്കാണ്ടോ നോക്കാം. വേൾഡ് വൈഡ് കാർട്ടിൽ ജെ ഡേവിഡ് ഓഡിഗാർഡൊക്കെ ഉണ്ട്. അതൊക്കെ കിട്ടാമെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരുന്നു. പക്ഷേ നമുക്കെന്തായാലും നോക്കാം. വേറെ ഒന്നും ഇതിൻ്റെ അകത്തില്ല ഗൈസ്, കറക്കാനൊന്നും തന്നില്ല. എന്തുകൊണ്ടല്ലോ എവിടെയോ ഓർണം.
ഇവിടെ ബ്രസീലിയൻ കാർഡാണ്, അത് വലിയ കാര്യമൊന്നുമില്ല. അത് ഓൾറെഡി ഇതുപോലെയൊക്കെ മത്താപ്പും പൂത്തിരിയൊക്കെ കത്തിയിട്ട് വൻ വിഷയമായിട്ടൊക്കെ വല്ലതും കിട്ടാറുണ്ടെങ്കിൽ ഇത് ആദ്യമായിട്ടുള്ള എനിക്ക് ഇങ്ങനെയൊക്കെ ലൈറ്റ് കത്തണ. സോ നല്ലൊരു പ്ലെയർ തന്നെയാവാൻ ചാൻസ് ഉണ്ട്. പെഡ്രോ കൊള്ളാം കൊള്ളാം, ചെക്കൻ നല്ല കളിക്കാരൻ ആയിരിക്കാം. എനിക്ക് വലിയ പിടിയൊന്നുമില്ല, ഞാൻ കളിച്ചിട്ടൊന്നുമില്ല പെഡ്രോ. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല, ഇത് നോർമൽ കാർഡ് എന്തോ ടൈപ്പ് കാർഡാണ്, അതുകൊണ്ട് വലിയ ഗുണമൊന്നും ഉണ്ടാവുന്നില്ല. പിന്നെ നമുക്ക് നോക്കാവുന്ന ലീഗിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ പെനാൾട്ടി അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. What is daily game, അങ്ങനെയൊന്നും ചോദ്യം ചോദിച്ചിട്ട് കാര്യമില്ല. സോ നമുക്ക് ഇങ്ങോട്ടേക്ക് അടിക്കാം. കുരുത്തം കെട്ട് ഗോളിനെ അവൻ മണ്ടൻ, അവൻ തവളച്ചാട്ടം ചാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി കളിക്കുന്നു. പെനാൾട്ടി കിക്ക് ഇതൊന്നും നമുക്ക് വേണ്ട, ഇതൊക്കെ വേഗം തീർക്ക് വേഗം തീർക്ക്, സമയമില്ലാത്ത നേരത്ത് 1000 എന്തോ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പേരൊന്നും എനിക്കറിയാൻ പാടില്ല. നമുക്ക് ഇതിനകത്ത് മാച്ചസിൽ വന്ന മാറ്റങ്ങളൊക്കെ നോക്കാം. PVPയിൽ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോ ടീമേറ്റ്സ് അതൊന്നും എനിക്കറിയില്ല. ജാപ്പനീസ് ക്ലബ്ബ് കാര്യമായിട്ട് ജാപ്പനീസിൻ്റെ എന്തോ അപ്ഡേഷനാണ് ഇതിൻ്റെ അകത്ത് വന്നത്. കോയിൻ ഉണ്ടോ എന്ന് നോക്കാം. കോയിൻ മസ്റ്റാണ് നമുക്ക് ഇതിൻ്റെ അകത്ത്. എത്രയോ ടീമുകളുടെ പേരുണ്ട്. ഗൈസ്, ഇത് കളിച്ച് കഴിഞ്ഞാൽ 50 കോയിൻ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ സ്കിന്നും കാര്യങ്ങളൊക്കെ കിട്ടും. സ്കിന്ന്, പക്ഷേ സ്കിന്നല്ല സ്കില്ല്, PUBGയിലെ സ്കിന്ന് കയറി വരുന്നു. പിന്നെ ഈ ഫുട്ബോൾ ചലഞ്ച് അതൊക്കെ ഇപ്പോൾ ഒന്നു തോന്നുന്നു 3 ദിവസം കൂടി ബാക്കിയുണ്ട്. ഇത് കളിക്കാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഈ കോയിൻ, അതുപോലെ ഇതിൻ്റെ അത് 50 കോയിനുണ്ട്. സോ ഞാൻ ഇന്നാണ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കളിക്കണേ. ഇതിൻ്റെ അകത്ത് മിക്കവാറും 50 കോയിൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ 150 കോയിൻ ഇപ്പോൾ തന്നെ റെഡിയായി ഗൈസ്. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കാം. ഇവൻ്റ് AI Japanese ക്ലബ്ബാണ് വന്നിരിക്കുന്നത്. മെയിനായിട്ട് ജാപ്പനീസിന് എന്താണ് വല്ല സീസണും കാര്യങ്ങളുമാണോ ഒരു പിടിയില്ല. ഇതിൻ്റെ അകത്ത് വെറുതെ ജാപ്പനീസിൻ്റെ ഇതൊക്കെ കൊടുത്തത് 10,000 ട്രെയിനിങ് പ്രോഗ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും 10,000-ന്റെ ചലഞ്ച് 3 റിവാർഡായിട്ടും 10,000-ന്റെ, പിന്നെ 100 GP അതിലൊന്നും വലിയ കാര്യമായിട്ടൊന്നും കിട്ടാനില്ല. ഇതിൻ്റെ അകത്താണെങ്കിൽ വേൾഡ് വൈഡ് പെട്ടിക്ക് വേണ്ടി കളിക്കാം. സോ അത് കുറച്ചുകൂടി നല്ലൊരു ഇതായിരിക്കും. പിന്നെ മെയ്ജി യാസൂഡ ജീലി ടിക്കറ്റ് 1, അതിൻ്റെ അകത്ത് ഏതെങ്കിലും ചൈനക്കാരനെ കിട്ടുമായിരിക്കും. പിന്നെ ഇവിടെ 3000 പോയിൻ്റ് ആയി കഴിഞ്ഞാൽ chance steel world wide February 2, February 22 24 × 1 അത് കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്ത് വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ക്ലബ്ബ്. ഇതൊക്കെ ഇപ്പോൾ തന്നെയല്ല എന്ന് തോന്നുന്നു, കാരണം ഇതൊക്കെ നേരത്തെ ഉണ്ടായതാണ്, ഞാൻ കളിച്ചിട്ടില്ല. ഇത്രയൊക്കെയാണ് നമുക്ക് നിലവിലുള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.